Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബിബി ഹൗസിലേക്കുള്ള ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ടുള്ള നോമിനേഷനാണ്. പലരും വന്ന് പലരുടെയും പേരുകൾ വന്നിട്ട് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അതിന്റെ ഇടയിൽ പവർ ടീം അംഗമായ ജാൻമണി വന്നിട്ട് പറയുന്നുണ്ട്, തന്റെ കമ്മ്യൂണിറ്റിയെ വളരെ മോശമായ രീതിയിൽ ആ ഒരു വ്യക്തി പറഞ്ഞു എന്ന്. പക്ഷെ ആരാണെന്നുള്ളത് ഇതുവരെ പറഞ്ഞിട്ടില്ല, അതായത് വെളിപ്പെടുത്തിയിട്ടില്ല. അതിന്റെ ഇടയിൽ ജാസ്മിനെ നോക്കിയിട്ടാണ് ജാൻമണി പോകുന്നത്. പിന്നെ അവിടെ ഭയങ്കരമായിട്ടുള്ള ബഹളവും ഒച്ചയും കച്ചറയും ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലൈവിൽ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ സിബിൻ ജാസ്മിനെതിരെ ഒരു ആക്ഷൻ കാണിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ സോഫയിൽ രണ്ട് പ്രാവശ്യം കൈകൊണ്ട് വളരെ ശക്തമായിട്ട് അടിക്കുന്നുണ്ട്. സിബിനോട് ജാസ്മിൻ നല്ല രീതിയിൽ തന്നെ കയർക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആക്ഷനൊന്നും തന്റെ അടുത്തേക്ക് എടുക്കണ്ട എന്നും നല്ല രീതിയിൽ തന്നോട് പെരുമാറാനാവുമെങ്കിൽ മാത്രം തന്നോട് സംസാരിച്ചാൽ മതി എന്ന് ജാസ്മിൻ നല്ല രീതിയിൽ കയർക്കുന്നുണ്ട്. പവർ ടീം അംഗമായ ഋഷി അതിന്റെ ഇടയിൽ വന്ന് ഒരു വൺ മാൻ ഷോ കാണിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. ഇപ്പോഴത്തെ പവർ ടീമിന്റെ പല പ്രവൃത്തികളും ഒരു പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ പലരുടെയും അഭിപ്രായങ്ങൾ പറയാൻ നോക്കുമ്പോൾ അടിച്ചിരുത്തുകയാണ് പവർ ടീം ചെയ്യുന്നത്. ഇന്ന് തന്നെ നോറ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉന്നയിക്കാൻ വന്നപ്പോൾ പൂജ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്ന രീതിയിൽ, അതായത് ആജ്ഞാപിക്കുന്ന രീതി, ആ ഒരു രീതിയിൽ നോറയുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ എല്ലാ കണ്ടസ്റ്റൻസിനും തുല്യ അവകാശമാണ്. ഒരാൾ ഒരാളുടെ മുകളിലോ ഒരാൾ മറ്റൊരാളുടെ താഴെയോ ഒന്നുമല്ല. പൂജയുടെ ആ ഒരു പ്രവൃത്തിയൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. എന്തായാലും സിബിന് ഇതിനുള്ള ശിക്ഷ പവർ ടീം കൊടുക്കുമെന്ന് പൂജ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ശിക്ഷ ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ല എന്നും തങ്ങൾ മീറ്റിംഗ് കൂടിയിട്ട് കുറച്ച് കഴിയും, അതായത് കുറച്ച് സമയമെടുക്കുന്നൊക്കെയാണ് പൂജ ലൈവിൽ പറയുന്നത്.